Bengaluru രാമേശ്വരം കഫെ സ്ഫോടന കേസിലെ പ്രതിയുടെ പുതിയ ചിത്രം പുറത്ത്. മുഖം മറയ്ക്കാതെ BMTC ബസ്സിൽ യാത്ര ചെയ്യുന്ന ചിത്രമാണ് പുറത്തു വന്നത്. മാസ്കും തൊപ്പിയും ധരിച്ച ഫോട്ടോയും ദൃശ്യങ്ങളുമായിരുന്നു അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിരുന്നത്. പ്രതി കഫേയിലെത്തിയതും തിരികെ പോയതും BMTC ബസ്സിലാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ബസ്സുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയുടെ ചിത്രം ലഭിച്ചത്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കഫേയിൽ സ്ഫോടനം നടന്നത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ കേസ് അന്വേഷിച്ച ബംഗളൂരു സെൻട്രൽ ക്രൈംബ്രാഞ്ച് സംഘം പ്രതിയെ കണ്ടെത്തിയെങ്കിലും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ക്രൈംബ്രാഞ്ച് നാലുപേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ലെന്നാണ് സൂചന. ഇതോടെയാണ് കേസ് NIAക്ക് കൈമാറിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയത്. സ്ഫോടനം നടന്ന ദിവസം മുതൽ തന്നെ NIA സംഘം കഫേയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. അന്വേഷണം ഏറ്റെടുത്ത ശേഷം കഫേയിലും ഇത്തരം കേസുകളിൽ മുൻപ് ഉൾപ്പെട്ടിരുന്ന ആളുകളെയും അവരുടെ സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ചുമെല്ലാം NIA അന്വേഷണം തുടരുകയാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. മുഖം മറയ്ക്കാതെ BMTC ബസ്സിൽ യാത്ര ചെയ്യുന്ന ചിത്രമാണ് പുറത്തുവിട്ടത്. പ്രതി കഫേയിലെത്തിയതും തിരികെ പോയതും BMTC ബസ്സിലാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ബസ്സുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയുടെ ചിത്രം ലഭിച്ചത്. തൊപ്പിയും മാസ്കും ധരിച്ച ചിത്രമായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. ടൈമർ ഉപയോഗിച്ച് നടത്തിയ ആസൂത്രിത സ്ഫോടനമായിരുന്നു കഫേയിൽ നടത്തിയത്. രക്ഷപ്പെടാനുള്ള സമയം കൃത്യമായി ക്രമീകരിച്ചാണ് പ്രതി കൃത്യം നടത്തിയത്. 24 ബംഗളൂരു.